തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാകാൻ കഴിയാത്തതിൽ ആത്മഹത്യ ചെയ്ത ആനന്ദ് കെ തമ്പിയുടെ മരണത്തിൽ ദുരൂഹത അന്വേഷിക്കണമെന്ന് ശിവസേന. ബി ജെ പി സീറ്റ് നിഷേധിച്ചത് കൊണ്ടാണ് ശിവസേനയിൽ മെമ്പർഷിപ്പ് നൽകിയത്. ശിവസേനയുമായി ആനന്ദിന് ഉണ്ടായിരുന്നത് ഒരു ദിവസത്തെ ബന്ധമാണ്. ആനന്ദ് ബി ജെ പിയുടെ പ്രധാന പ്രവർത്തകനാണ്. ആത്മഹത്യ ചെയ്യാനുള്ള ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ലെന്നും മരണകാരണം കണ്ടെത്തുമെന്നും ശിവസേന ആവശ്യപ്പെട്ടു.
തൃക്കണ്ണാപുരത്ത് ആനന്ദിന് ബി ജെ പി സീറ്റ് കൊടുക്കാമെന്ന് ആറു മാസങ്ങൾക്ക് മുമ്പേ ചർച്ച നടന്നതായിട്ടാണ് ആനന്ദ് ശിവസേന സംഘടനാ നേതാക്കന്മാരോട് വിശദീകരിച്ചത്. ആനന്ദിന് ശിവസേന പാർട്ടിയിൽ, അതായത് ശിവസേന യു ബി ടിയിൽ മെമ്പർഷിപ്പ് എടുത്ത് അദ്ദേഹം ഉച്ചയ്ക്ക് ശേഷം, ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഉച്ചവരെ ഊർജ്ജസ്വലനായി പ്രവർത്തിച്ച ഒരാളാണെന്ന് ഒരു ഭയപ്പാടും അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ മരണത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ഉണ്ടായ സാഹചര്യം അത് പോലീസ് അന്വേഷിക്കണം. പോലീസ് പ്രത്യേകം ഒരു പോലീസ് അന്വേഷണം, ഒരു പ്രത്യേക പോലീസ് ടീം ഉണ്ടാക്കി അതിന്റെ മരണത്തിലേക്ക് നയിക്കാൻ സാഹചര്യമുണ്ടായ ആ വിഷയം പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവരണം എന്നാണ് ശിവസേനയ്ക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.